മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് എല്ലാ അർത്ഥത്തിലും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തരംഗമാണ് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് എന്ന് എല്ലാ തരത്തിലും ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബി ജെ പി ഇരുന്നൂറ് എന്ന അക്കം കടക്കുമെന്ന് ഒരു സർവേയിൽ പോലും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ബി ജെ പി അവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന തലത്തിൽ എല്ലാ സർവേകളും അപ്രസക്തമാക്കിക്കൊണ്ട് തന്നെ ആ സർവേകളെ എല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു വമ്പൻ മുന്നേറ്റമാണ് ബി ജെ പി ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടത്തിയിരിക്കുന്നത്. അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ വോട്ടിംഗ് അവസാനിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ പോലും ബി ജെ പി ഇരുന്നൂറ് പ്ലസ്, അതായത് നിലവിൽ ഇപ്പോൾ കാണുന്നതനുസരിച്ചാണെങ്കിൽ ഇരുന്നൂറ്റി പത്തൊൻപതോളം സീറ്റുകളിൽ ബി ജെ പി ഇപ്പോൾ ലീഡ് ചെയ്യുന്നു. കോൺഗ്രസ് ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമായി എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വെറും അൻപതിൽ കൂടുതൽ സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യ സഖ്യം ഇപ്പോൾ ലീഡ് ചെയ്യുന്നതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇങ്ങനെ ഒരു തിരിച്ചടി കോൺഗ്രസിന് ഈ പറയുന്ന തരത്തിൽ മഹാരാഷ്ട്രയിൽ ലഭിക്കുമെന്നത് കോൺഗ്രസ് പോലും പ്രതീക്ഷ കാണത്തില്ല. അതുപോലുള്ള ഒരു കനത്ത തിരിച്ചടിയായി പോയി കോൺഗ്രസിന് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ലഭിച്ചിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തെ അപ്രസക്തമാക്കുന്ന തരത്തിലുള്ള ഒരു കൂറ്റൻ വിജയത്തിലേക്കാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ബി ജെ പി കടന്നിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ബലമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബലത്തിൽ കോൺഗ്രസ് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇന്ത്യ സഖ്യ ഭരണം ലക്ഷ്യമിട്ട മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് ഇതുപോലൊരു തിരിച്ചടി ഉണ്ടാകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നിലനിൽപ്പിനെ വളരെ വലിയ തോതിൽ ബാധിക്കുന്ന തരത്തിലോട്ട് മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ മാറി മറിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും ഈ ഒരു ബലം ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ളൊരു ഊർജം പകരുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മറ്റെവിടെ പോയാലും മഹാരാഷ്ട്ര നഷ്ടപ്പെടുത്താത്ത തരത്തിലോട്ട് അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ വിജയിക്കണമെന്നുള്ളത് എല്ലാ അർത്ഥത്തിലും ഉറപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ബി ജെ പി ആയാലും ഈ പറയുന്ന കോൺഗ്രസിനായാൽ തന്നെയും. പക്ഷേ കോൺഗ്രസ് അതിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ഉറപ്പിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പി വളരെ വലിയ തോതിൽ, അതായത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു കൂറ്റൻ വിജയത്തിലേക്ക് തന്നെയാണ് ബി ജെ പി മഹാരാഷ്ട്രയിൽ ഇപ്പോൾ കടന്നിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. മഹാരാഷ്ട്ര പോലുള്ള ഒരു സംസ്ഥാനം പിടിക്കുക എന്നുള്ളത് ഏതൊരു പാർട്ടിയുടെയും വളരെ വലിയ പ്രധാനപ്പെട്ട കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ബി ജെ പി നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുന്നു. ഇതിൻ്റെ അന്തിമ ഫലം അത് ബി ജെ പി ഈ ട്രെൻഡ് നിലനിർത്തുക തന്നെയാണെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൂറ്റൻ വിജയമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എല്ലാം തന്നെ അപ്രസക്തമാക്കിക്കൊണ്ട് തന്നെയുള്ള ഒരു വലിയ വിജയം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. അതെല്ലാം തന്നെ അപ്രസക്തമാക്കുന്ന തരത്തിലോട്ടുള്ള, അതൊന്നും തന്നെ വിഷയമേ അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ വിജയം നേടുന്നു എന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പ് അത് തന്നെയാണ് മഹാരാഷ്ട്രയിൽ ആവർത്തിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറി മറിയുന്നത് മഹാരാഷ്ട്രയിൽ.